ചേർത്തല തിരോധാന കേസുകളിൽ തന്നെ ഏറ്റവും പ്രമാദമായ കേസൊന്ന് ബിന്ദു പത്മനാഭൻ തിരോധാന കേസാണ്. 2006 മുതലാണ് ബിന്ദു പത്മനാഭനെ കാണാതാവുന്നത്. ഇപ്പോഴും ബിന്ദു എവിടെ, ബിന്ദു കൊല്ലപ്പെട്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചിട്ടില്ല. അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. കടക്കരപ്പള്ളി സ്വദേശി ഒരു വീട്ടമ്മയാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവർ ഈ ബിന്ദു കൊല്ലപ്പെട്ടു എന്നുള്ളത് അവർക്ക് കൂടുതൽ തെളിവുകളുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ?
എൻ്റെ കയ്യിലൊരു വോയിസ് ക്ലിപ്പാണുള്ളത്. അത് എൻ്റെ വസ്തു വാങ്ങിക്കാൻ വന്നപ്പോഴുള്ള ആ ബ്രോക്കറിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. ഞാനത് റെക്കോർഡ് ചെയ്ത് വെക്കുകയും ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയും ചെയ്തു.
എന്തൊക്കെയാണ് പറയുന്നത്? സെബാസ്റ്റ്യൻ കൊന്നു എന്ന് പറയുന്നത്
സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന എൻ്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടിയാണ് പള്ളിപ്പുറത്തെ വീടിൻ്റെ ബാത്റൂമിലിട്ട് പിന്നെ ബിന്ദുവിനെ കൊന്നെന്നാണ് ആ വോയിസിൽ പറയുന്നത്.
എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരുന്നത് പറയുന്നത്?
അത് വർഷമൊന്നും പറയുന്നില്ല, കൊന്ന് അവൾ ജീവിച്ചിരിപ്പില്ല എന്നാണ് പറയുന്നത്.
ഏത് സാഹചര്യത്തിൽ നിങ്ങളോട് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ അവർ തയ്യാറായത്?
എൻ്റെ അയൽവാസിയായിരുന്നു ഫ്രാങ്ക്ലിൻ. അപ്പൊ ആ അയൽവക്കം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീടുമായിട്ടായിരുന്നു ആ താമസിക്കാൻ 2012 അവർ താമസിക്കാൻ ഇവിടെ വരുന്നത്. അപ്പോൾ ആ താമസിക്കാൻ വന്ന സമയം മുതൽ ഞങ്ങളാണ് നല്ല ഒരു അയൽവക്കമായിട്ട് സഹകരണ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ വീട്ടിലെ പല പ്രാവശ്യം നമ്മൾ അയൽവക്കം എന്നുള്ള രീതിയിൽ ചെല്ലുമ്പോഴും എടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക, അന്നുള്ള പത്രത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുമായിരുന്നു. ചർച്ച ചെയ്ത അതിൽ നിന്നാണ് ഒരു ദിവസം ഒരു മലയാള മനോരമയിൽ ഒരു സപ്ലിമെന്റ് വരുന്നത്, ബിന്ദു പത്മനാഭന്റെ തിരോധാനത്തെക്കുറിച്ച് വരുന്നത്. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിച്ചാണ്, ഈ ബിന്ദുവിനെ അറിയുക നിങ്ങളൊന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു പിന്നെ ബിന്ദുവിനെ അറിയും, ബിന്ദുവിനെ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചാൽ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ബിന്ദുവിന്റെ വീടുമായിട്ട് നല്ല സഹകരണമായിരുന്നു, സോഡാ പൊന്നപ്പം വഴി കൊണ്ടുപോയതാണ്, ബിന്ദുവായിട്ട് ബിന്ദു ഇവരുടെ കൂടെ ഇരുന്ന് വരെ മദ്യം കഴിക്കുമായിരുന്നു, മയക്കുമരുന്നിന് അടിമയാണെന്നൊക്കെയാണ് ഇപ്പൊ സോഡാ പൊന്നപ്പം പറയുന്നത്. ആ വോയിസ് ക്ലിപ്പിലുണ്ട് അത്. അപ്പൊ ഇങ്ങനെയുള്ള പരിചയമായിരുന്നു. പരിചയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളൊക്കെ പണ്ടേ ചത്തുപോയി, അവളെയൊക്കെ പണ്ടേ കൊന്നു കളഞ്ഞതാണ്. പിന്നെ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ നല്ല ആമ്പിള്ളേർ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അവളൊന്നും ജീവിച്ചിരിപ്പില്ല, പോലീസ് ഇതിന്റെ പുറകെ പോയിട്ടൊരു കാര്യവുമില്ല, പോലീസിന് ഒരിക്കലും തെളിയിക്കാൻ പറ്റിയല്ല എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. അപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇത് ആരാണെന്നുള്ളത്. സെബാസ്റ്റ്യനെ കുറിച്ച് ഞാൻ ചോദിച്ചു. സെബാസ്റ്റ്യനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു സെബാസ്റ്റ്യൻ ഇവിടെ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്, ഞാൻ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം ഈ ആളവിടെ വന്ന് നിൽക്കണത് ഞാൻ കണ്ട്, പക്ഷേ അത് സെബാസ്റ്റ്യനാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലാകണത്. ഞാൻ ക്രൈംബ്രാഞ്ചിന് ഇതെല്ലാം രേഖകളെല്ലാം കൊടുത്തതിന് ശേഷമാണ് അന്ന് കണ്ടത് സെബാസ്റ്റ്യൻ ആണല്ല എന്ന് ഞാൻ ആലോചിക്കണത് തന്നെ. അത് സെബാസ്റ്റ്യൻ ആയിരുന്നു.
ക്രൈംബ്രാഞ്ചിനോട് എപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്?
ക്രൈംബ്രാഞ്ചിനോട് ഈ വോയിസിന്റെ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാനത് കൊടുക്കണത്.
എപ്പോഴാണ് ഈ വോയിസ് കിട്ടുന്നത്?
വോയിസ് കിട്ടണത് 2021 എൻ്റെ മോളുടെ കല്യാണത്തിന്.
അന്ന് തന്നെ കൊടുത്തിരുന്നു.
അന്ന് തന്നെ കൊടുത്തില്ല, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് മോളുടെ കല്യാണവും എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്കിത് എൻ്റെ കയ്യിലിരിക്കും തോറും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു തുടങ്ങി. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും എത്തിക്കണം, കൊടുക്കണം എന്നുള്ളൊരു വിചാരത്തിൽ അങ്ങനെയാണ് എൻ്റെ ഒരു ബ്രദർ വഴി ഞാൻ കൊടുക്കുന്നത്, ക്രൈംബ്രാഞ്ചിലേക്ക് കൊടുക്കുന്നത്.
ഈ സോഡാ പൊന്നപ്പനെയും ഒക്കെ നിങ്ങൾക്ക് എങ്ങനെ പരിചയം?
സോഡാ പൊന്നപ്പൻ ഈ കടക്കരപ്പള്ളിയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. സോഡാ കച്ചവടം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് സോഡാ പൊന്നപ്പൻ എന്ന പേര് വീഴണത് തന്നെ. പിന്നെ പുള്ളി വസ്തു ബ്രോക്കറായിട്ടൊക്കെ പോണതാണ്. പക്ഷേ ഈ ഫ്രാങ്ക്ലിൻ 2012 ഇവിടെ താമസിക്കാൻ വന്നതിന് ശേഷം ഒരു വസ്തു വിൽപ്പനയും കാര്യങ്ങളും നടത്തിയതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. ഇയാൾക്ക് നല്ലതുപോലെ സാമ്പത്തികമുണ്ട് ഇയാളുടെ കയ്യിൽ. അതെങ്ങനെ വന്നെന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ട കാര്യം. അതാണ് ഇയാളുടെ ഈ സമ്പത്ത് എവിടെ നിന്നുണ്ടായി. അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ 10 രൂപ വാങ്ങിച്ചിട്ടില്ല, 10 സെന്റ് സ്ഥലം പോലും മേടിച്ചിട്ടില്ല, എല്ലാം അനിയന് കൊടുത്തെന്നാ പറയണത് ഫ്രാങ്ക്ലിൻ. അപ്പൊ ഇയാൾക്ക് എവിടുന്ന് ഈ സമ്പത്തുണ്ടായി? റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന ഒരാളിന് ഇത്രയും സമ്പത്തുണ്ടാകുക? എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ചോദിച്ചു നിങ്ങളെന്തിനാ ഈ വാടകയ്ക്ക് താമസിക്കണത്, അന്നേരം നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങിച്ച് പെര വെച്ച് താമസിച്ചുകൂടായിരുന്നാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇതാണ്, 50 ലക്ഷം രൂപ പലിശ കൊടുത്തിട്ടുണ്ട്, ഒരു മാസം 50,000 രൂപ പലിശ എനിക്ക് കിട്ടും, അതിൽ നിന്ന് 5,000 10,000 വീട്ടു വാടകയും ചെലവും പോയി കഴിഞ്ഞാൽ ബാക്കി എനിക്ക് മിച്ചാണെന്നാ പറഞ്ഞത്. അല്ലാതെ തന്നെ ഇയാൾക്ക് കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിക്ഷേപമുണ്ട്, ബിനാമി പേരിലാണെന്നേ ഉള്ളൂ. ബിനാമി പേരിൽ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിക്ഷേപമുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടും ഇയാളുടെ കാശുണ്ട്. ഇയാളിപ്പോഴും ചേർത്തല മാർക്കറ്റിൽ പലിശക്ക് കാശ് കൊടുക്കുന്ന ഇടപാടാണ്.
ഈ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധം എന്താ?
അത് റിയൽ എസ്റ്റേറ്റ് ആയിരിക്കും, അതേക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയാൻ പാടില്ല. ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭന്റെ ഈ കൊലപാതകത്തിൽ ഇവരൊക്കെ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ട്. ഇയാളുടെ
ഫ്രാങ്ക്ലിൻ വേറെ എന്തെങ്കിലും ബിന്ദുവിനെ കുറിച്ച് പറഞ്ഞിരുന്നോ?
വേറെ ഒന്നും പറഞ്ഞില്ല. അവള് മോശക്കാരിയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ട്. ഇവര് അവിടുത്തെ കസ്റ്റമർ ആയിരുന്നു. എപ്പോഴും അവിടെ സോഡപ്പനപ്പനുമായിട്ടൊക്കെ ബിന്ദു പത്മനാഭന്റെ വീട്ടിൽ പോവുകയും അവിടെ ഇരുന്ന് മദ്യപാനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നിങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ബിന്ദു പത്മനാഭൻ മരിച്ചു എന്ന് അയാൾ തീർത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് എനിക്കത് പുറം ലോകത്തോട് പറയണമെങ്കിൽ എൻ്റെ കയ്യിൽ തെളിവില്ലായിരുന്നു. ഇപ്പം ഞാൻ ആരോടെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് പോലീസുകാരാരെങ്കിലും അന്വേഷിച്ചു വരുമ്പോൾ അവർക്ക് പൈസയൊക്കെ കൊടുത്ത് ഇയാളത് അതിൽ നിന്ന് ഊരിപ്പോരും. പിന്നെ ഞാനും എൻ്റെ കുടുംബം അയാളുടെ കണ്ണിലെ കരടായിട്ട് മാറും, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കും. അതുകൊണ്ട് നമ്മൾ ആരോടും മിണ്ടിയില്ല. 2021 സോഡാ പൊന്നപ്പൻ എൻ്റെ വസ്തു എടുക്കാനായിട്ട് ഒരു സുമേഷ് എന്ന് പറയുന്ന ഒരാളെയും കൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. പക്ഷേ അത് പിന്നീടാണ് എനിക്ക് ബോധ്യപ്പെടുന്നത് ഈ ഫ്രാങ്ക്ലിൻ തന്നെ വിട്ട ബ്രോക്കർമാരായിരുന്നു എന്നുള്ളത്. അത് 31 ലക്ഷം രൂപ വില പറഞ്ഞ് ഉറപ്പിച്ച് 1000 രൂപ ടോക്കണും തന്ന് പോയതാ. അടുത്ത ആഴ്ച പ്രമാണത്തിന്റെ കോപ്പി ആധാർ കാർഡ്, പിന്നെ കരടച്ച രസീത് എല്ലാം എടുത്ത് വെച്ചേര്, നമുക്ക് എഗ്രിമെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് നേരിട്ട് തന്നെ പ്രമാണം നടത്താം, പൈസ അപ്പം തന്നെ തന്നേക്കാം എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഇയാൾ വരുന്നില്ല. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്യണത് സോഡാപ്പനപ്പനെ വിളിക്കണത്. സുമേഷിൻ്റെ നമ്പർ എൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ സോഡാപ്പനപ്പനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞ് വരും കൊച്ചെ, അവൻ സുമേഷ് ചെന്നൈയിൽ എങ്ങാണ്ടും പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് നടക്കണ കാര്യമാണോ? ഇല്ലെന്നുണ്ടെങ്കിൽ പറയണം, എനിക്ക് കല്യാണം അടുത്തിരിക്കുകയാണ്, എനിക്കിത് കൊടുക്കണം, കാശ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, സുമേഷിൻ്റെ വീട്ടിൽ പോകാൻ, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരാം, നമുക്ക് രണ്ടുപേർക്കും കൂടി സുമേഷിൻ്റെ വീട്ടിൽ കണിച്ചുകുളങ്ങര, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, കണിച്ചുകുളങ്ങരയിലാണ് വീട്, അവിടെ പോയി നമുക്ക് പിന്നെ അവനെ കാണാം, അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. എന്നോട് പറഞ്ഞൊരു കാര്യം, ഇഷ്ടം പോലെ പൈസ അവൻ്റെ കയ്യിലുണ്ട്, നമുക്ക് ചെന്നിട്ട് അവിടുന്ന് പൈസയും മേടിച്ചിട്ട് നിനക്ക് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു. ഞാനന്നേരം ചോദിച്ച ഒരു ചോദ്യം ഇതാണ്, ഞാൻ എന്തിനാണ് സുമേഷിൻ്റെ വീട്ടിൽ പോയി കാശ് മേടിക്കണേ? എൻ്റെ വസ്തു എടുക്കണമെങ്കിൽ എനിക്കിവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് നേരിട്ടല്ലേ പൈസ തരേണ്ടത്, ഞാൻ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. അന്ന് പോയിരുന്നെങ്കിൽ ഇപ്പൊ പറഞ്ഞതുപോലെ എന്നെ അന്വേഷിച്ച് വരേണ്ടി വന്നേനായിരുന്നു. അങ്ങനെയാണ് എനിക്കിപ്പോൾ ഇതെല്ലാം കൂടി കൂടി വന്നപ്പോഴേ, ഈ ജൈനമ്മ കൊലക്കേസ് ഇതെല്ലാം കൂടി വന്നപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ദൈവമേ, ഇങ്ങനെ സംഭവിച്ചേനായിരുന്നു അന്നിങ്ങനെ. ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയായിരുന്നു ഈ വസ്തു എടുക്കൽ. ഇയാളാണത് കളിച്ചത്. പക്ഷെ ലാസ്റ്റ് സമയത്ത് ഞങ്ങൾക്ക് പറഞ്ഞതിനേക്കാൾ ഒരു 10 ലക്ഷം രൂപ നഷ്ടം വന്നെങ്കിലും എടുക്കാനായിട്ട് ഒരാൾ വരികയും ആ ആളെ തിരക്കി വീട്ടിൽ ചെന്ന് ഫ്രാങ്ക്ലിൻ ആളെ വിട്ട് എടുക്കരുതെന്ന് പറയിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലാകണത് ഫ്രാങ്ക്ലിനാണ് ഇതിൻ്റെ പുറകിൽ കളിച്ചതെന്നുള്ളത്.
ഫ്രാങ്ക്ലിൻ സെബാസ്റ്റ്യൻ അല്ലാതെ മറ്റാരെങ്കിലും ഈ കൊലപാതക സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയും?
അതൊന്നും അറിയാൻ പാടില്ല, അതൊന്നും ആ വോയിസിൽ പറയുന്നുമില്ല. സോഡാ പൊന്നപ്പൻ പറയുന്ന ഇതാണ്, സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും കൂടിയാണ് പിന്നെ ബിന്ദു പത്മനാഭനെ കൊല്ലുന്നത്. അത് സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീടിലെ ബാത്റൂമിലിട്ടാണ് കൊല്ലുന്നതെന്ന് പറയുന്നത് ഭാഗമുണ്ട്. പിന്നെ ബിന്ദു പത്മനാഭന്റെ അന്ന് ബെഡിൻ്റെ അടിയിൽ നിന്ന്, ബെഡിനകത്തുനിന്ന് അച്ഛനും അമ്മയും സൂക്ഷിച്ച് വെച്ച 10 ലക്ഷം രൂപ അവരുടെ വീട്ടിലെവിടെയോ സൂക്ഷിച്ച് വെച്ചതാണ്. ആ 10 ലക്ഷം രൂപ ഈ ഫ്രാങ്ക്ലിനാ കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞു. പിന്നെ അവരെ ഇപ്പം ഈ ചാനലിലൂടെ എല്ലാം അറിഞ്ഞ് കോടാനുകോടി രൂപയ്ക്കാണ് ആ വസ്തുക്കളൊക്കെ വിറ്റത്. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ ചാക്കിൽ കെട്ടിയാണ് ഇതൊക്കെ കൊണ്ടു നടന്നത്. അപ്പോൾ അതിൽ പങ്ക് ഇതിൽ ഉള്ള ആൾക്കാർ കണ്ണികൾക്ക് എല്ലാവർക്കും ലക്ഷക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയതായിരിക്കും ഈ 50 ലക്ഷം രൂപ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഉറപ്പായിട്ടും അതാണ്. അയാൾ ഒരു പണിക്ക് പോകുന്നില്ല. റിയൽ എസ്റ്റേറ്റ് കൊണ്ട് മാത്രം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഫ്രാങ്ക്ലിനും സോഡ പൊന്നപ്പനൊക്കെ എവിടെയുള്ളത്?
എനിക്കന്ന് ഫ്രാങ്ക്ലിന്റെ വീട്ടിലുണ്ട്, സോഡാ പൊന്നപ്പന്റെ വീട്ടിലുമുണ്ട്. പക്ഷേ കണ്ടമംഗലം ക്ഷേത്രത്തിന്റെ കിഴക്ക് പറയുന്ന സോഡാ പൊന്നപ്പന്റെ വീട്, ഫ്രാങ്ക്ലിന്റെ വീട് തങ്കിക്കവല ഗണപതി അമ്പലത്തിന്റെ സമീപമാണ്. അതിന്റെ പറ്റിയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞങ്ങൾ ആ വീട് വിറ്റ് ഞങ്ങൾ പോരുകയും ചെയ്തു.
സെബാസ്റ്റ്യനെ നിങ്ങൾ എപ്പോഴും നേരിട്ട് കണ്ടിട്ടുണ്ട്?
സെബാസ്റ്റ്യന് ഒരൊറ്റ പ്രാവശ്യം ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ നിൽക്കണത് അത് ഈ ചാനലിലൂടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് അന്ന് കണ്ട ആള് സെബാസ്റ്റ്യൻ ആണല്ലോ അന്ന് ഈ പത്രത്തിലൂടെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാകണത്.
അത് ഏകദേശം എത്ര വർഷമായിരുന്നു?
അതിപ്പോ ഒരു 2021-ലാണ് എനിക്ക് ഈ വോയിസ് ക്ലിപ്പ് കിട്ടണത്. അതിനേക്കാൾ മുന്നേ ആയിരുന്നു, 1-2 വർഷം മുന്നേ ആയിരുന്നു ഞാൻ കണ്ടത്.
എന്തായാലും ഏറെ നിർണായകമാകുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മ നടത്തിയിട്ടുള്ളത്. ഇതിൽ സെബാസ്റ്റ്യൻ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ഇവർക്ക് ലഭിച്ച തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം മറ്റൊരാളായ ഫ്രാങ്ക്ലിൻ എന്നൊരു കടക്കരപ്പള്ളി ചേർത്തല സ്വദേശിയായ മറ്റൊരാൾ കൂടി ഇതിൽ പങ്കുണ്ടെന്ന് എന്തായാലും പറയുന്നത്. ഇതിലൊക്കെ എന്തായാലും കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. നിലവിൽ എന്തായാലും ലഭിച്ച തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ഇവർ കൈമാറിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath SS, in reporter, Alappuzha.